അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുപത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്, നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പേടിക്കണം. കാരണം നമ്മെ കാത്ത് വലിയ വിപത്ത് ഉണ്ട്, വരാനിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഅസ മുആദ് ഇബ്നു ജബൽ, മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ അയച്ചു ഇലൽ യമൻ, യമനിലേക്ക്. യമനിലേക്ക് അവിടുത്തെ ഗവർണറായും ദീനി പ്രബോധനത്തിന് വേണ്ടിയും മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ചയക്കുകയാണ്. ആ സമയത്ത് ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന് നൽകിയൊരു ഉപദേശം ഇതാണ്: ഇത്തഖി, നീ സൂക്ഷിക്കണം, ദഅവത്തൽ മദ്ലൂം, peedithante prarthana, പീഡിപ്പിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന, വേദന അനുഭവിക്കുന്നവൻ്റെ പ്രാർത്ഥന, അത് സൂക്ഷിക്കണം. അത് കുറച്ച് ഗൗരവമുള്ളതാണ്. ഫഇന്നഹ, കാരണം ആ ദുആ, വേദനിച്ചവൻ്റെ, പീഡിപ്പിക്കപ്പെട്ടവൻ്റെ, പീഡിതൻ്റെ ദുആ ലൈസ ബൈനഹ വബൈനല്ലാഹി ഹിജാബുൻ, ആ ദുആഇനും അള്ളാഹുവിനും ഇടയിൽ മറയില്ല. ആ ദുആഇനും അള്ളാഹുവിനും ഇടയിൽ മറയില്ല. അത് പെട്ടെന്ന് അള്ളാഹുലേക്കെത്തും, അത് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. മറ്റൊരാളാൽ ആക്രമിക്കപ്പെട്ട, വേദനിപ്പിക്കപ്പെട്ട ഒരു വ്യക്തി ആ വേദനയോടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ ഉയർത്തിയാൽ തീർച്ചയായും അവിടെ ആ ദുആ സ്വീകരിക്കപ്പെടും. അതൊരു പക്ഷേ നമുക്കെതിരാണെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിപ്പോവും. അകാരണമായി വേദന അനുഭവിക്കുന്ന ആളുകളുടെ ദുആ ഒരിക്കലും തള്ളപ്പെടുകയില്ല. ഒരുപക്ഷെ നമ്മുടെ ഭാഗത്ത് വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നമ്മുടേതായ ന്യായങ്ങളുണ്ടാവും. യഥാർത്ഥത്തിൽ മൂന്നാമതൊരാൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവില്ല. അങ്ങനെ അത്തരം സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷിക്കണം. ന്യായമുണ്ടെങ്കിലും നമ്മൾ വേദനിപ്പിക്കാതെ കാര്യങ്ങൾ നോക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് മറ്റൊരാളെ വിഷമിപ്പിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അവരുടെ ദുആ അത് അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ദുആ ആണ്.
അതെങ്ങാനും നമുക്കെതിരാവുകയോ മറ്റോ ചെയ്താൽ അത് കൂടുതൽ പ്രയാസകരമായി മാറും, നമുക്ക് ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹു തആല ഒരാളെയും വേദനിപ്പിക്കാതെ എല്ലാവരെയും പരമാവധി സന്തോഷിപ്പിച്ച് ആശ്വസിപ്പിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.